എൻ്റെ പതിനാറ് വർഷത്തെ ജേണിയിൽ എൻ്റെ സുഹൃത്തുക്കളായ സിനിമാ സുഹൃത്തുക്കളും പുറത്തുള്ള ആൾക്കാരിൽ എനിക്ക് ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യണമെന്ന് അവരാഗ്രഹിച്ചിരുന്നു. ശരിക്കും ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു പേടിയുണ്ടാവും. ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുമ്പോൾ മറ്റുള്ള ക്യാരക്ടർ റോളിന് ആൾക്കാർ വിളിക്കുമെന്നുള്ള പേടി ഞാൻ വന്ന കാലത്തെ എനിക്കുണ്ടായിരുന്നു. അത് ഇപ്പോഴും പോയില്ല. അപ്പോൾ Nizam Rawther എന്ന് പറയുന്ന ഇതിൻ്റെ തിരക്കഥാകൃത്താണ് പറയുന്നത്, ഇങ്ങനെ ഒരു പേര് പറഞ്ഞ് ഇതിൻ്റെ കഥ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ വേറൊരു ആർട്ടിസ്റ്റിനെ സമീപിക്കാം, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അല്ല വേണ്ട, ഇത് നിങ്ങൾ ചെയ്യണം, ഇത് നിങ്ങൾക്ക് ഉള്ള ഒരു സിനിമയാണ്. അങ്ങനെയാണ് ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്ന സിനിമ നമ്മൾ പൂർത്തിയാക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊരുപാട് സങ്കീർണ പ്രതിസന്ധികളിലൂടെ ഈ സിനിമ പൂർത്തിയാക്കി. രണ്ട് രണ്ട് തവണ ഷെഡ്യൂൾ പാക്കപ്പായി, മഴ കാരണം, പ്രകൃതിയിലുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം. ഇപ്പോൾ നമ്മൾ സിനിമ റിലീസ് ചെയ്യാൻ ഒന്നാം തീയതി, കാരണം നമ്മൾ ജനു ജനുവരിയിലെ ഈ സിനിമയുടെ റിലീസ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ വലിയ സിനിമകളിൽ കൊണ്ടുപോയി ഈ സിനിമയെ ഇതാക്കേണ്ട നമ്മളെ സുഹൃത്തുക്കളും ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഇത് നല്ലൊരു സിനിമയാണ്, ഇത് തിയേറ്ററിൽ ഓടും. അങ്ങനെ നമ്മൾ സിനിമയില്ലാതെ നോക്കി മാർച്ച് ഒന്നിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്തു. ഇടിവെട്ടിയവൻ എന്തോ കടിക്കുക പറഞ്ഞ പോലെ അന്ന് തിയേറ്ററിൽ സമരം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തിക കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ഒന്നാം തീയതി റിലീസ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഒന്നാം തീയതി റിലീസ് ചെയ്യുന്ന പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ബാക്കി ഇവരൊക്കെ സംസാരിക്കും.
ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമ നമ്മളിത് ഷൂട്ട് ചെയ്തത് കഴിഞ്ഞ ജൂലൈയിലാണ്, ജൂൺ ജൂലൈയിലാണ്. അന്ന് പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥകളും പല കാരണങ്ങളും ഉണ്ടായി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ റിലീസിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ ഈ കൊച്ചു കൊച്ചു ചിത്രങ്ങൾ, ഇപ്പോൾ വലിയ ചിത്രങ്ങൾ നമ്മളിവിടെ ബോക്സ് ഓഫീസിൽ വളരെ സജീവമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ചെറിയ സിനിമാ ശ്രമങ്ങളും ഒപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്പേസ് നമുക്ക് ഇവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ സ്പേസ് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഈ സിനിമ ഇതിൻ്റെ ഒരു പ്രമേയത്തിൻ്റെ വൈവിധ്യം കൊണ്ടും അതുപോലെ ഇതുവരെ ഇറങ്ങിയിരിക്കുന്ന ഒരു കണ്ടന്റ് കൊണ്ടും ഒക്കെ എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തതയുണ്ട് അതിൽ. അപ്പോൾ ഈ സിനിമയ്ക്കും ഇവിടെ ഒരു സ്പേസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ കാണുമെന്നും പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു ക്യാരക്ടറിൽ. ഇതിൽ ഞാനൊരു ആശാ വർക്കറിൻ്റെ ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ Oru Bharatha Sarkar Ulppannam ആ ഒരു ടൈറ്റിൽ തന്നെ ആ, വളരെ ക്യാച്ചി ആയിട്ട് എനിക്ക് തോന്നി. അത് എന്താണ് പലരോടും ഞാൻ പറയുമ്പോഴും അവർ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ആ, എന്നോട് ചോദിക്കാറുണ്ട് ഈ പടത്തിനെ കുറിച്ച്. ഈ സിനിമയുടെ ബ്യൂട്ടി എന്താന്ന് വെച്ചാൽ ഈ പടത്തിൻ്റെ ഒരു ഒരു രണ്ട് വാക്കിൽ തന്നെ നമുക്ക് ആ, അതിൻ്റെ ഒരു ആം, അതിൻ്റെ ബ്യൂട്ടി നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ഭയങ്കര ക്യാച്ചിയാണ്, നല്ലൊരു സിനിമയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഞങ്ങളെല്ലാവരും കോൺഫിഡൻ്റ് ആണ്. ഇപ്പോൾ സുബീഷ് ഏട്ടൻ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോഴും ഇത്രയും വർഷം ഇത്ര എക്സ്പീരിയൻസ് ഉള്ളൊരു ആക്ടർ തന്നെയാണ്. അപ്പോൾ സുബീഷ് ഏട്ടൻ ലീഡായിട്ട് എന്നോട് പിന്നെ ചോദിച്ചു, ഗൗരി എന്താ ലീ ലീഡ് ക്യാരക്ടേഴ്സ് ആണല്ലോ തമിഴിലും തെലുങ്കിലും ഒക്കെ ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറും എടുക്കുന്ന എന്തിനാണെന്നൊക്കെ പലവരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഥയിൽ ഹീറോ ഹീറോയിൻ അങ്ങനെയൊന്നും ഇല്ലാതെ ഓരോ ക്യാരക്ടേഴ്സിനാണ് അവരുടേതായ ഒരു ഇമ്പോർട്ടൻസ്. നമ്മളെല്ലാവരും ആ കഥാപാത്രമായി മാറും. അപ്പോൾ ഇങ്ങനത്തെ സിനിമകളിൽ ഭാഗമാവാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. അങ്ങനത്തെ ഒരു ആക്ടറായി ആവണം തന്നെയാണ് എൻ്റെ ഒരു ഇങ്ങനത്തെ സിനിമകൾ സപ്പോർട്ട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കൃഷ്ണൻ സാറും പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്നും. വളരെ ഹാപ്പിയാണ്. ഇപ്പം ഇതിൻ്റെ ടീസറും സോങ് റിലീസൊക്കെ കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ കുറേ ആശ ആശമാരുടെ അവരെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റി ഈ ഒരു സിനിമയിലൂടെ. ആശമാരോട് എനിക്ക് നല്ലൊരു റാപ്പോ ഉണ്ട്. അവരെ കുറേ പേരെ ഞങ്ങൾ മീറ്റ് ചെയ്തു. എൻ്റെ ഞാൻ സിറ്റിയിലാണ് വളർന്നത്. ഞാൻ ഇതുവരെ ചെയ്യാ ചെയ്യാത്തൊരു ക്യാരക്ടർ തന്നെയാണ് ഒരു നാട്ടുമ്പുറം, ഒരു നാടൻ പെൺകുട്ടി ദിവ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാ പടങ്ങളും നിങ്ങളെല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ഭ്രമയുഗം, പ്രേമലു, ഇതെല്ലാം ഇപ്പോൾ തിയേറ്ററിൽ കുറേ പേർ എല്ലാവരും വന്ന് കാണുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഈ പടവും എല്ലാവരും എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. Thank you.
എനിക്ക് ഈ ഇൻട്രൊഡക്ഷൻ എപ്പോഴും ഇഷ്ടമാണ്, കാരണം സാറിൻ്റെ സിനിമയിലൂടെ വന്നെന്ന് പറയുന്നത് ആം, ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമയിൽ ഞാനൊരു അഡ്വക്കേറ്റ് ആയിട്ടാണ് ആം, എൻ്റെ ക്യാരക്ടർ. ചാലഞ്ചിങ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരുന്നു. കാരണം വേറെ കോർട്ട് റൂം സീൻസിലൊക്കെ വളരെ ലെങ്തി ആയിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ, നമ്മളിപ്പം ഡയലോഗ്സ് ഒക്കെ കിട്ടുമ്പോൾ മനസ്സിലാക്കി പറയുന്നതിനേക്കാളും കാ- കുറച്ച് കാണാതെ പഠിക്കേണ്ട വന്നത് കാണാതെ പഠിക്കേണ്ട വന്നത് ആ, ഈ സിനിമയിലായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം പ്രേക്ഷകരാണ് വിലയിരുത്തേണ്ടത്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ മാർച്ച് ഒന്നിന് സിനിമ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതുപോലൊരു സിനിമ എക്സ്പീരിയൻസ് വേറെ പടത്തിൽ കണ്ടിട്ടുണ്ടല്ലോ.
അതിലേക്ക് സുധീഷേട്ടൻ എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്? സുധീഷേട്ടനാണ് ഹീറോ അല്ലെങ്കിൽ ഇങ്ങനെ
സുബീഷ് ചേട്ടൻ അഭിനയിക്കുന്നതാണ് എന്നെ അതിലെ എക്സൈറ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
സുധീഷേട്ടാ ഫസ്റ്റ് ടൈം, അതായത് പറ- ഒരു പതിനാറ് വർഷത്തെ ജേർണിയുടെ കാര്യം പറഞ്ഞു. ആ പതിനാറ് വർഷത്തെ കാലത്തിന് ശേഷം ഇപ്പം ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്ന്
അല്ല, ഞാനാണ് മൂപ്പറെ കാസ്റ്റ് ചെയ്തത്.
അതല്ല, ഇദ്ദേഹം പത്തിരുപത്തഞ്ച് വർഷമായി സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം കുതിരവട്ടം പപ്പു സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഇയാൾ സിനിമയിലെത്തുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരുപാട് മനുഷ്യന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നമ്മൾ രക്ഷപ്പെടുമ്പോൾ എല്ലാവരും രക്ഷപ്പെടുന്ന ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് മൂപ്പറ ഈ പടത്തിലേക്ക്, നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് ഈ പടം എത്തിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ നീ അടുത്തതിൻ്റെ ചോദ്യം ചോദിക്കും.
അതായത് പതിനാറ് വർഷത്തെ ഒരു ജേർണി ഉണ്ടല്ലോ, ആ ജേർണിക്ക് ഒരാൾ വന്നിട്ട് പറയുകയാണ് ഈ താങ്കളാണ് ഈ സിനിമയിലെ ലീഡ് ക്യാരക്ടർ, നായകൻ ചെയ്യേണ്ട താങ്കളാണ് എന്ന് പറയുമ്പോഴേക്കും ആ ഇത്രയും വർഷത്തെ ജേർണിയിൽ ഒരാളെങ്കിലും നമ്മളെ റെക്കഗ്നൈസ് ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പോഴാണ് ഒരു അവസരം വരുന്നത്, അങ്ങനെ ഒരു ഇത് തോന്നലുണ്ടാവുമല്ലോ.
അങ്ങനെയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പതിനാറ് വർഷത്തിനുള്ളിൽ എനിക്ക് വേഷം തന്ന പത്ത് നാൽപ്പതോളം സംവിധായകന്മാരുണ്ട്. അപ്പോൾ അവർ ചെറുതാണെങ്കിൽ അവർ സിനിമയിൽ ഉൾപ്പെടുത്തുക എന്നൊരു വലിയ കാര്യമാണ്. കാരണം ഒരു സിനിമ അന്വേഷിച്ച് നടക്കുന്ന ഒരാൾക്ക് ആ സിനിമ അന്വേഷിച്ച് നടക്കുന്ന ഒരാൾക്ക് ഒരു ചെറിയ വേഷം ഒരു സീനിൽ വന്നു പോകുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം നമുക്കൊരു ഇതിൽ എൻട്രി കിട്ടുക. അപ്പോൾ ആ എൻട്രി ഇങ്ങനെ പതിനാറ് വർഷമായി ഞാൻ സിനിമ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ Nizam Rawther വന്ന് പറഞ്ഞു ഇങ്ങനൊരു സിനിമയുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും അട്രാക്ട് ചെയ്തത് ഇത് ആര് ചെയ്താലും ഈ സിനിമ നിൽക്കും, ഞാനല്ല ഇനി ആര് ചെയ്താലും ഈ സിനിമ നിലനിൽക്കും. അതാണ് എന്നെ അട്രാക്ട് ചെയ്യിപ്പിച്ചൊരു കാര്യം.
ആ ഇപ്പൊ നോർമലി ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമ റിലീസ് ആകാൻ പോവാണ്, പക്ഷേ തിയേറ്ററുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞു. പക്ഷേ അത് അത് അതൊരു വെ- വിനയായിട്ട് വരാൻ ചാൻസസ് ഉണ്ടോ?
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എന്നോട് എല്ലാ സംഘടനാ തലത്തിലുള്ള പ്രധാനപ്പെട്ട നേതൃത്വത്തിലെ ആൾക്കാർ എന്നോട് പറഞ്ഞു, ധൈര്യപൂർവ്വം മുന്നോട്ട് പോയിക്കോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ ആൾക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഇന്നും മുന്നോട്ട് പോകുന്നത്.
ഗൗരി, ഹായ്, നമസ്കാരം.
ഹായ് ഹായ്.
ആ, ഓരോ ചിത്രം മലയാളത്തിൽ എടുക്കുന്ന, തമിഴിലാണെങ്കിൽ ശരി മലയാളത്തിലാണെങ്കിൽ ശരി, ഓരോ എടുക്കുന്ന ഓരോ കഥാപാത്രത്തിലായാലും അതിൻ്റെ ഒരു യൂണിക്നെസ് എപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്. ഈ സിനിമയിൽ ആശാ വർക്കറാണ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത് പറയും. അപ്പം ഈ സിനിമയിൽ അല്ല ഈ കഥ കേട്ടപ്പോൾ ഞാനിത് കമ്മിറ്റ് ചെയ്യണം തോന്നുന്ന ഒരു മെയിൻ റീസൺ എന്താണ്?
സുഭീഷ് ചേട്ടൻ എപ്പോഴും പറയുന്ന ഒന്നാണ്, ഇതിൽ ഇതിൻ്റെ കഥ തന്നെയാണ് ഇതിൻ്റെ ഹീറോ. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു രണ്ട് വാക്കിൽ തന്നെ നമ്മൾ ഈ കഥ കേൾക്കുമ്പോൾ എനിക്ക് ഈ പടത്തിൽ ഒരു ഭാഗമാവണം. ആ, പിന്നെ ദിവ്യ ആശാ വർക്കറിൻ്റെ ഒരു ക്യാരക്ടർ, എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായത്തിലുള്ളൊരു ആക്ടറിൻ്റെ നിലയിൽ ആ, ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ആ ഇതാർക്ക് എ- എൻ്റെ പ്ര- എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആ, ഒരു ന- ഒരു ആക്ടറിന് കൊടുത്താൽ അവർ ഹാപ്പി ആയിട്ട് ഇത് ആ, ഇത് അക്സെപ്റ്റ് ചെയ്യും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ. Because ഒരു വളരെ ലവബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഭയങ്കര എന്താണ് എക്സ്ട്രീമായിട്ട് ഫെമിനിസ്റ്റിക് അല്ലെങ്കിൽ ആ, വളരെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഒരു നാട്ടിൽ നടക്കുന്ന ഒരു മിടുക്കി കുട്ടിയുടെ ഒരു കഥയാണ്. അപ്പോൾ എനിക്കതിൻ്റെ റിയലിസ്റ്റിക്, നിസാമിക്കയാണ് എഴുതിയത്, Nizam Rawther. അതിൻ്റെ റിയലിസ്റ്റിക് സെൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് തന്നെയാണ് സൊസൈറ്റിയിൽ നടക്കുന്നത്.
സൊസൈറ്റി നടക്കുന്നതെന്ന് പറയും. അപ്പോൾ ഇത് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് ഉള്ളൊരു സിനിമയാണോ അത്? ജസ്റ്റ് ഒരു കൊമേഴ്ഷ്യൽ ലെവലിൽ അങ്ങനെ ഒരു നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം, അങ്ങനെ റിലേറ്റ് ചെയ്തൊരു സംഭവമാണോ?
ഇത് വളരെ എൻ്റർടൈനിങ് ആയിട്ട് ഒരു നല്ല മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. ആഹ് ഇതിൻ്റെ ടീസറിലൊക്കെ കാണുന്ന പോലെ തന്നെ എൻ എസ് വി അല്ലെങ്കിൽ നമ്മൾ യൂഷ്വലി ഒരു ടാബു ടോപ്പിക്കായിട്ട് നമ്മളുടെ സൊസൈറ്റിയിൽ കൺസിഡർ ചെയ്യുന്ന പല കാര്യങ്ങളെയും ഞങ്ങൾ വളരെ സെൻസിറ്റീവായിട്ട് ഇതിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയതിനും ആ, ഞാൻ വളരെ ഹാപ്പിയാണ്.
ഗൗരി, അപ്പോൾ ഈ ആശാ വർക്കേഴ്സ് പടം കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞല്ലേ? ഫസ്റ്റ് അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇത് ഇങ്ങനെ ആയിരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റണം, അങ്ങനെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും വന്നായിരുന്നോ അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ?
ആ, കണ്ടു കണ്ടു.
അവരെന്താണ് ശരിക്കും പറഞ്ഞത് പടം കണ്ടിട്ട്?
പടം കണ്ടിട്ട് ആശ ആശമാർ അങ്ങനെ പറയും എന്നായിരുന്നു എൻ്റെ പേടി. പക്ഷെ എൻ്റെ സന്തോഷത്തിനും എൻ്റെ ആശ്വാസത്തിലും അവർക്ക് എല്ലാവർക്കും അവരുടെ ജീവിതം അവർ അവരുടെ ജീവിതം കറക്റ്റായിട്ട് റെപ്രസെൻ്റ് ആയിട്ടുണ്ടെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അതുവരെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ എന്ന് വെച്ചാൽ റിയൽ ലൈഫിലുള്ള ക്യാരക്ടേഴ്സിനെയാണല്ലോ നമ്മൾ ഒരു അഭിനയിക്കുന്നത്. അപ്പോൾ അതൊരു അഭിനയമല്ലാതെ എത്രയും നാച്ചുറലായിട്ട് അല്ലെങ്കിൽ നമ്മൾ തെറ്റായിട്ട് അതിനെ പോർട്രേ ചെയ്യാൻ പാടില്ല, അത് അത് തെറ്റാണ്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് ഷൂട്ടിങ്ങിൻ്റെ സമയത്തും. സുബീഷേട്ടനും കാണുന്ന എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഗൗരി എന്ന് പറയുമ്പോൾ പോലും ഒരു ആശ സിനിമ കണ്ടിട്ട് അത് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു സ്ക്രീനിങ് ലാൽ മീഡിയയിൽ നടന്ന സ്ക്രീനിങ് കഴിഞ്ഞ് ഉടനെ തന്നെ ആ കുട്ടിയെ ഒന്ന് വിളിക്കുമോ, എനിക്ക് ഞങ്ങൾക്ക് ആ കുട്ടിയോടൊന്ന് സംസാരിക്കണം. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും വർഷം കഴിഞ്ഞൊരു മെയിൻ സ്ട്രീം മീഡിയയിൽ ആരും അവരെ റെക്കഗ്നൈസ് ചെയ്യാ ചെയ്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രൗഡ് ഫീലിംഗ് ആണ് എല്ലാവരും.
അപ്പോൾ അവർ പടം കണ്ടപ്പോഴേ, അപ്പോൾ ഞാനാണ് ദൃക്സാക്ഷി. അപ്പോൾ ഒരു പത്ത് ഈ പതിനാല് ജില്ലകളിലെ ഉം, രണ്ട് ഏഹ്, അവരെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരും വന്നിരുന്നു പടം കാണാൻ. അപ്പോൾ അവരൊറ്റ വാക്ക് പറഞ്ഞു, അവർ ഇരുപത്താറായിരം മെമ്പർമാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ് അവർ ഈ പടം വിജയിപ്പിക്കുന്നു. മനസ്സിലായോ? ചിലപ്പോൾ അവർ തിയേറ്ററിലേക്ക് മാർച്ച് കാണും.
ഒരു എലക്ഷൻ കാലം ആരംഭിക്കാൻ പോവാണല്ലോ. അപ്പോൾ സമകാലീന രാഷ്ട്രീയം ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ടോ?
ഇതൊരു ഈ സിനിമക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്, പക്ഷേ ഇതൊരു രാഷ്ട്രീയ ആ, കക്ഷി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നൊരു സിനിമയല്ല ഇത്. ഈ സിനിമ നല്ലൊരു പൊളിറ്റിക്സ് പറയുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഒരു സാധാരണ കുടുംബത്തിൽ ഉണ്ടാക്കുന്ന, ആ ഒരു നാട്ടിലുണ്ടാക്കുന്ന, കുടുംബത്തിൽ മാത്രമല്ല ആ സൗഹൃദങ്ങളിൽ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാക്കുന്ന, ആ, സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ചേട്ടാ, നമ്മുടെ സെൻസർ ബോർഡിന്റെ കാര്യത്തിൽ പറയാം, ശരിക്കും ഓരോ സിനിമകളും അതൊരു ഡയറക്ടറുടെ റൈറ്ററുടെ സ്വാതന്ത്ര്യമായിരിക്കും, അയാളുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും അയാൾ ആ സിനിമ ചെയ്യാന്ന് പറയാം. അതിൽ ഒരു സിനിമയിലെ ഒരു സീനിനകത്ത് ചിലപ്പോൾ കുറച്ച് ബ്ലഡ് ഉണ്ടാവാം, അത് ആ കഥയെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് സെൻസറിലേക്ക് വരുമ്പോൾ ആ സാധനം വേണ്ട, കട്ട് ചെയ്ത് കളയാൻ ചിലപ്പോൾ ആ കഥയുടെ ഒരു മെയിൻ പാർട്ട് തന്നെ ആയിരിക്കും ആ എസെൻസ് അങ്ങ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഓവറായിട്ട് സെൻസർ ബോർഡ് സിനിമകളിൽ കടന്നു കയറുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഈ സെൻസർ ബോർഡിലെ ആൾക്കാരിലും ഒരു ഭൂരിപക്ഷം നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊരാൾ, നീ നേരത്തെ പറഞ്ഞത് വ്യക്തി ഭയങ്കരമായൊരു ചോദ്യമാണ്. കാരണം ഒരു സിനിമ എടുക്കുന്നവനെ സംബന്ധിച്ചത് ഇത് ഒരാൾക്ക് ഒരു വ്യക്തിയോടുള്ള ഈഗോ ഒക്കെ ഇതിൽ നമുക്ക് സംഭവിക്കാം. ഇപ്പോൾ സെൻസർ ബോർഡിലെ അംഗങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ വിനീത് ഒരു ഡയറക്ടറാണ്, ആ വിനീത് ഒരു ഡയറക്ടറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിനീതിൻ്റെ പടം വിനീതിനോട് ഒരാൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ അയാൾ അത് കട്ട് ചെയ്യണം, ഇത് കട്ട് ചെയ്യണം. അത് സെൻസർ ബോർഡിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അതിലിരിക്കുന്ന ചില ആൾക്കാരോടൊരു പ്രൊപ്പഗണ്ടയാണ്, മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അതിൽ കുറ്റക്കാരല്ല. ഇപ്പോൾ നമ്മളെ ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്ന സിനിമക്ക് നിങ്ങൾക്ക് ഈ ടൈറ്റിൽ തരാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ഞാൻ സെൻസർ ബോർഡ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞപ്പോൾ അയാൾ ഭയങ്കര പൊട്ടിച്ചിരിക്കുകയായിരുന്നു കഥ പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ട്രെയിലറാണ് ആദ്യം കൊടുത്തത്. അപ്പോൾ അതിൽ ഏതൊരു വ്യക്തിക്ക് ആരോടുള്ള ദേഷ്യമായിരിക്കാം, അത് നമ്മളെ സിനിമേനെ ബാധിക്കും. അതാണ്
സൂപ്പർ ശരണ്യയിലാണെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് തന്നെ എപ്പോഴും മനസ്സിലുള്ള ആ കഥാപാത്രമുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്? ഒരു നാട്ടിൻപുറം അങ്ങനത്തെ ഒരു സ്ഥിരം കണ്ടുവരുന്ന ഒരാളെ പോലെ ഒരു കഥാപാത്രമാണോ?
അത് ഇത്ര സൗണ്ട് ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. ഈ പറഞ്ഞ പോലെ സൂപ്പർ ശരണ്യ കുറച്ചും കൂടെ ഒരു സ്പൂഫ് ക്യാരക്ടറായിരുന്നു. അജിത് മേനോൻ എന്ന് പറയുന്നൊരു കഥാപാത്രമായിരുന്നു. ആ, അതിനെ ഈ പറഞ്ഞ പോലെ ഒരു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിലൊക്കെ ആയാലും രണ്ടെണ്ണം കൊടുക്കണം എന്നൊക്കെ തോന്നുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറൊക്കെ ആയിരുന്നല്ലോ അത്. ഇത് കുറച്ചും കൂടെ ലൈക്കബിൾ ആയിട്ടുള്ള ഒരാളാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് പെയിന്റ് പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ അത് ആ നാട്ടില് സുബീഷ് ചേട്ടന്റെ ക്യാരക്ടറിന്റെ കൂടെ പെയിന്റ് പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോ അതിപ്പോ എന്താ പറയാ, നമ്മള് തൊഴിലില്ലായ്മയും എല്ലാം ഉണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം അതിനകത്ത്. അപ്പോ അങ്ങനെ പോകുന്ന ആ, വഴിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്രണയം അതുണ്ട്, ആ, അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ട്. അതുപോലെ ഒരു ഭയങ്കര ലൈക്കബിൾ ആയിട്ടുള്ള ഒരു നാട്ടിൻപുറത്തെ ഒരു ഈ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരു പയ്യൻ, അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്.
നോർമലി നമ്മൾ കണ്ടുവരുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ- ഒരു നല്ലൊരു ഗ്രാഫ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ലീഡ് ക്യാരക്ടേഴ്സ് കിട്ടുന്ന, അല്ല അവരെ സെൻട്രിക് ആക്കുന്ന ഒരു കഥാപാത്രങ്ങൾ വരുവാണെങ്കിൽ അവരത് ചെയ്യാനായിരിക്കും കൂടുതൽ. ഇപ്പോൾ ഗൗരിനെ പറഞ്ഞ ഇതിൽ കഥയാണ് ഇമ്പോർട്ടൻസ്, ഞാനൊരു പാർട്ട് മാത്രമാണെന്നുള്ളത്. ശരിക്കും ഗൗരിയുടെ ഇത് നോക്കുകയാണെങ്കിൽ തമിഴിലായാലും ശരി മലയാളത്തിലായാലും ചെയ്യുന്ന എല്ലാം വെറൈറ്റി ആയിട്ട് വേണമെങ്കിൽ നല്ല രീതി വേണമെങ്കിൽ എനിക്ക് ഈ കഥ വേണമെന്ന് പറഞ്ഞാൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ട്രസ് ആണ് താങ്കൾ. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെറിയ റോളാണെങ്കിൽ കൂടി ചൂസ് ചെയ്യാൻ ഒരു കാരണം? അല്ലെങ്കിൽ വേ- അങ്ങനെ ചൂസ് ചെയ്യാനുള്ള അങ്ങനെ ഒരു ആക്ട്രസ് ആണോ?
ചെറിയ റോളല്ല കേട്ടോ, ഇത് വലിയ റോളാണ്.
അതല്ല ഞാൻ പറയുന്നത്, ഏതൊരു ഒരു ചെറിയൊരു കഥാപാത്രമാണെങ്കിലും ചൂസ് ചെയ്ത് ഇപ്പോൾ ഒരു ഒരു സീനിൽ വന്നു പോകുന്നതാണെങ്കിൽ കൂടി ചെയ്യുന്ന ആക്ടേഴ്സ് ഉണ്ടല്ലോ, അത് കുറവാണിപ്പോ.
അല്ല, ഇപ്പോൾ ഒരു ക്യാമിയോ അപ്പിയറൻസ് ചെയ്യാൻ ചെയ്യാനുള്ളൊരു എക്സ്പീരിയൻസ് എനിക്കായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ആക്ഷൻ ഹീറോ ബിജുവിൽ സുരാജേട്ടൻ ചെറിയൊരു റോളായിരുന്നു, പക്ഷെ ആ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമായിരുന്നു. പക്ഷെ ആ ഒരു ലെവലിൽ ഞാൻ എത്തിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ വന്നു പോയിട്ടൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഈ സിനിമയിൽ എനിക്കൊരു one of the central characters ആണ്. പക്ഷെ എനിക്ക് ചോദ്യം മനസ്സിലായി. ഞാൻ ചിന്തിക്കുന്നത് നല്ല കഥകൾ പറയണം, അതാണ് എൻ്റെ ഒരു പേഴ്സണലി അതാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ നയൻറ്റി സിക്സിലാണെങ്കിലും ഞാനൊരു ചൈൽഡ് ആക്ടറായിട്ടാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓരോ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഞാൻ പേഴ്സണലി വളരുകയാണ്, പഠിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ സെൻട്രൽ ഹീറോയിൻ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുമ്പം അത് ആർക്കും അല്ല, എനിക്ക് തന്നെ ആയിരിക്കും അതിൻ്റെ ലോസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാൽ പോലും ഈ ഈ ഒരു അഞ്ച് വർഷത്തിലുള്ള എക്സ്പീരിയൻസിൽ കുറച്ചുകൂടെ ഞാൻ ഇപ്പം രണ്ട് വർഷം മുമ്പ് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ചിലത് അത് കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബാനർ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ടൊക്കെ ഇൻഡി ഇൻഡി പടങ്ങളിലും ചെയ്യണം, പക്ഷെ പലപ്പോഴും നമ്മൾ അത്ര കഷ്ടപ്പെട്ട് അത്ര എഫേർട്ട് കൊടുത്ത ഒരു പടം ചെയ്യുന്നു, പക്ഷെ അതിനുള്ള റെസ്പോൺസ് കിട്ടാതെ വരുമ്പോൾ നമുക്ക് നല്ല സങ്കടം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കണം തന്നെയാണ്. അപ്പോൾ നല്ല കഥ മാത്രം പോരാ, ചിലപ്പോൾ ഒരു ബാനർ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് ടെക്നീഷ്യൻസ് എല്ലാവരും ഒരു ടീം നന്നായാൽ പടം എത്തും. അല്ലെങ്കിൽ അതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഇൻഫോം ഡിസിഷനായി മാറണം. ഈ ഒരു കഥ, ഈ ഒരു സിനിമ കേട്ടപ്പോൾ എനിക്ക് ആ ഒരു ഡൗട്ടൊന്നും ഇല്ലായിരുന്നു. Because ഒരു ടോട്ടൽ പാക്കേജ് ആയിട്ട് തന്നെയാണ് വന്നത്. ആൻഡ് കഥയിൽ തന്നെ അതിൻ്റെ പകുതി എലമെൻറ്റ്സ് എല്ലാം ഉണ്ട്.
അപ്പോൾ അഭിനയിക്കുന്ന ഏതെങ്കിലും കഥാപാത്രം എനിക്ക് ഒരു എക്സ്പെരിമെൻ്റൽ ആക്ടർ ആവണോ, അല്ലെങ്കിൽ ഇന്ന കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ എൻ്റെ ശരി ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡന്റിറ്റി എന്ന കഥാപാത്രം കിട്ടുന്നത് നോക്കാറുണ്ടോ? എക്സ്പെരിമെന്റലായിട്ട് സിനിമകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. എക്സ്പെരിമെൻ്റലായിട്ട് ഇപ്പം സ്റ്റീരിയോ ടൈപ്പ് ആവാതിരിക്കുന്നത് ഒരു ആക്ടറിൻ്റെ നിലയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാരക്ടേഴ്സ് തന്നെ ട്രൈ ചെയ്യണം. അത് വർക്ക് ആവുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു ചിലപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ എക്സ്പെ എക്സ്പെരിമെൻ്റലായിട്ട് തന്നെ അപ്രോച്ച് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ.
ചേട്ടാ, ഇതിന്റെ ഈ കഥാപാത്രം ഈ ജീവിതത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ല വേറെ ആരുമായിട്ട് എന്തെങ്കിലും?
ജീവിതത്തിൽ ഒരിക്കലും ബന്ധമില്ല. അല്ല, ജീവിതത്തിൽ ഒരിക്കലും ബന്ധമില്ല. ജീവിതത്തിൽ ബന്ധമുണ്ടോ വെച്ചാൽ ഇത് ഇയാൾ ചെയ്യുന്ന തൊഴിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പെയിൻറ് പണി കോളേജ് കാല കാലഘട്ടത്തിൻ്റെ കഴിഞ്ഞ ഉടനെ അല്ല സിനിമയിൽ വരുന്നതിന് മുമ്പത്തെ കാലഘട്ടത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യത്തിലൊന്നും ബന്ധമില്ല.
നിങ്ങളുടെ ചിരി ചിരി നിങ്ങൾ തിയേറ്റർ കഴിഞ്ഞിട്ട് മനസ്സിലാവും.
കഥാപാത്രം പാപ്പച്ചനൊടുവിലാണ് സിനിമയിലെ കഥാപാത്രമായാലും കുറച്ച് നോട്ടബിൾ ആയിട്ടൊരു കഥാപാത്രമായിരുന്നു. ഇമ്പമായാലും അങ്ങനെ തന്നെയായിരുന്നു. ഈ സിനിമയിലെ കഥാപാത്രം വക്കീലാന്ന് പറഞ്ഞു, എത്രത്തോളം ഉണ്ടായി ചെയ്യുന്ന ഒരു ഒന്നിനൊന്നും ഡിഫറെൻ്റ് ആവാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഈ എത്രത്തോളം ഈ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ എൻ്റേതായിട്ട് ഐഡന്റിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മൾ തന്നെ ഒന്ന് സെൽഫ് പ്രിപ്പയർ ചെയ്യുമല്ലോ, എത്രത്തോളം ഉണ്ട്?
ആം, ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഈ സിനിമയുടെ ഒരു പ്രധാന ഭാഗം നടക്കുന്നത് ഒരു കോർട്ട് റൂമിലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ, ചെയ്യാൻ പറ്റ ആ, എൻ്റെ ക്യാരക്ടർ അതിലുണ്ട്. അപ്പം ആ, ഒരു മുഴുവൻ ഇല്ലെങ്കിലും ആ ഒരു സീൻ എന്തായാലും ശ്രദ്ധിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ഈ സിനിമയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് എന്താ ഒരു ഇവന്റ് നടക്കുന്നത് തന്നെ അവിടെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു അതിൽ ഞാൻ ഭാഗമായതുകൊണ്ട് ശ്രദ്ധിക്കപ്പെടുമെന്ന് എൻ്റെ വിശ്വാസം. ഇനി കണ്ടിട്ട് തീരുമാനിക്കുന്നതാണ്.
എപ്പോഴെങ്കിലും ചെയ്ത് ചെയ്ത സിനിമകൾ വെച്ചിട്ട് ആളുകൾ എപ്പോഴെങ്കിലും റെക്കഗ്നൈസ് ചെയ്യും, ഇതാ സിനിമയിലെ കുട്ടിയായിരുന്നോ, ഇങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ വരാറുണ്ടോ? അതോ എപ്പോഴും അതിനുള്ള സ്ട്രഗിളിങ് ഇപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ടോ?
നായിക നായകൻ എന്നുള്ള ഒരു ഐഡന്റിറ്റിയാണ് മെയിനായിട്ട് ഇപ്പോഴും ആൾക്കാർ എനിക്ക് തോന്നുന്നു നായിക നായകൻ സോളമൻ, ആ, പിന്നെയാണ് ബ- ആ, കണ്ടിട്ടുണ്ട് പാപ്പച്ചൻ അങ്ങനെ പറയുന്നത്. എന്തായാലും ഫസ്റ്റ് എല്ലാവരും എന്നെ എനിക്ക് തോന്നുന്നു റെക്കഗ്നൈസ് ചെയ്യുന്നത് ആ നായിക നായകനിലെ ദർശനയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
എപ്പോഴും ഒരു സിനിമയിലെ കഥാപാത്രമായിട്ട് ലോക്ക് ചെയ്യപ്പെടുന്നില്ല, അങ്ങനെ ഒരു സങ്കടം ഫീൽ ചെയ്യാറുണ്ടോ?
അങ്ങനെ അല്ല, സങ്കടം അല്ലേ, ഞാൻ വരുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ അഭിനയിച്ച് വരുന്നതുകൊണ്ട് അതൊരു ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞു അങ്ങനെ ഇല്ലെങ്കിൽ ചിലപ്പോ സങ്കടം വരുമായിരിക്കും. ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ.
പ്രൊഡ്യൂസർ സാർ, ഒന്നാം തീയതി റിലീസ് പറഞ്ഞു. ഇപ്പം സുബീഷേട്ടൻ പറഞ്ഞ പോലെ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. അപ്പം നിങ്ങൾക്കിത് ശരിക്കും ഒന്നാം തീയതി ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ലോസ് അല്ലേ വരിക? കാരണം ഇത്രയും പ്രൊമോഷൻസ് ഒക്കെ നടന്നു. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒന്നാം തീയതി ഇറക്കാൻ പറ്റുമോ പടം?
ഞങ്ങളുടെ പ്രതീക്ഷ ഒന്നാമതിന് ഇറക്കാൻ പറ്റുമെന്നാണ്. കാരണം സുബീഷ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അവരൊക്കെ ടെൻഷനൊന്നും അടിക്കണ്ട, സ്ട്രൈക്ക് മിക്കവാറും ഉണ്ടാവില്ല എന്നുള്ളതാണ് അവിടുന്ന് കിട്ടിയ ഉത്തരം. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മളിപ്പോൾ മുള്ളിൻ്റെ മുകളിൽ നിൽക്കുന്നത്. പിന്നെ ഒരുപാട് ത്യാഗങ്ങൾ ഇതിനുവേണ്ടി സഹിച്ചിട്ടുണ്ട്. അതിൽ രസകരമായ ത്യാഗമുണ്ട്, അതിലുപരി നല്ലോണം മറ്റു കാര്യങ്ങളുണ്ട്. ഞങ്ങളെ ദ്വീപിൽ നായകൻ്റെ വീട് ഷൂട്ട് ചെയ്യുന്ന നായകൻ്റെ വീടുണ്ട്. ആ വീട് നമ്മുടെ നാട്ടിൽ നിന്ന് സാധാരണക്കാരനായ ഒരാളുടെ വീടായിരുന്നു. ആ, ആ വീട്ടിലെ ആളെ പേര് നാരായണൻ എന്നാണ്. എൻ്റെ വേറെ ആളും പരിചയപ്പെട്ട് ഞങ്ങളെ വീട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം പന്ത്രണ്ട് ദിവസത്തേക്കാണ് ആ ഷൂട്ട് ചെയ്യാൻ വാങ്ങിച്ചത്. അപ്പോഴൊക്കെ മഴയൊക്കെ വന്നപ്പോൾ ഡിലേ ആയപ്പോൾ രണ്ട് ദിവസം കൂടുതലായി. അങ്ങനെ ഒരു ദിവസം രാവിലെ ആറു മണിക്ക് സെറ്റും കൊണ്ട് ഷൂട്ടിങ്ങിന് വരുമ്പോൾ ഉടമസ്ഥൻ വീടും പൂട്ടി താക്കോലെടുത്ത് പോയിരിക്കുകയാണ്. Phone switch off. എന്ത് ചെയ്യാ? അവസാനം ഞങ്ങൾ ഇറങ്ങി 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 അവസാനം നോക്കുമ്പോൾ അയാളൊരു അമ്പലത്തിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. അവിടുന്ന് പോയി താക്കോൽ വിളിച്ചു. പത്ത് പത്തര സമയം. അങ്ങനെയൊക്കെയുള്ള ചെറിയ രസകരമായ അനുഭവവും ടെൻഷൻ ഉണ്ടാക്കിയ അനുഭവങ്ങളും ഈ സിനിമയിലൂടെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
മലയാളത്തിൽ നീരജ് മാധവിൻ്റെ കൂടെ ഒരു ഡിസ്നി ഹോട്ട്സ്റ്റാർ വെബ് സീരീസ് ആണ്. ആ, ബാഷി ഡയറക്റ്റ് ചെയ്ത് വിഷ്ണു രാഘവൻ്റെ ഡയറക്ഷനിൽ.
തമിഴിൽ വിഘ്നേഷ് ശിവൻ സാറിൻ്റെ അടുത്ത പടത്തിലുണ്ട്. ലവ് ടുഡേയിൽ അഭിനയിച്ച പ്രദീപ് രംഗനാഥൻ, കൃതി ഷെട്ടി ഇവരൊക്കെ ഉള്ളൊരു പ്രോജക്റ്റിലുണ്ട്. ആം, പിന്നെ വരാനുള്ളത് മാർച്ച് മാർച്ചിൽ തന്നെ ഒരു തമിഴ് റിലീസുണ്ട്. അതിൽ നയൻറ്റി സിക്സ് കഴിഞ്ഞ് ഞാൻ ആദിത്യ ഭാസ്കറിൻ്റെ കൂടെ റീയുണൈറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അതൊരു ആന്തോളജി ആയിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഒരു തിയേറ്ററിക്കൽ റിലീസിന് ചില മാറ്റങ്ങൾ വന്നിട്ടൊരു ഹൈപ്പർ ലിങ്ക് മൂവിയായിട്ട് അതിൻ്റെ ടൈറ്റിൽ ഹോട്ട്സ്പോട്ട് എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്കമിങ്. പിന്നെ ആ, രണ്ട് മൂന്ന് പടങ്ങൾ വരാനുണ്ട്, അത് അനൗൺസ് ചെയ്തിട്ടില്ല.
സുഭീഷേട്ടാ, ഇപ്പൊ നമ്മൾ ഈ സ്ട്രൈക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പം ഒരു ഒരു പടത്തിന് വേണ്ടി സ്ട്രൈക്ക് ഇച്ചിരി മാറി, എന്ന് ചെറിയ പടം വലിയ പടം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം ഈ ഒരു ചെറിയ പടത്തിന് സുഭീഷേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, അപ്പം വലിയ പടത്തിന് വേണ്ടി സ്ട്രൈക്ക് മാറുകയും ചെറിയ പടങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഈ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഏത് സിനിമയിൽ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നവർക്കും വലിയ ആൾക്കാർ കൊടുക്കുന്നത് നമ്മൾ നമ്മൾ കൊടുക്കുന്ന ഒരേ ബാറ്റയാണ്. നമ്മൾ ചെറിയ സിനിമക്കാർക്ക് ബാറ്റ് കുറച്ച് തരില്ല. ഞാൻ പറയും, ഈ ചെറിയ പടമാണോ വലിയ പടമാണോ തീരുമാനിക്കേണ്ടത് നമ്മളാരോ അല്ലെ സംഘടനകളോ അല്ല, പ്രേക്ഷകരാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളാണ് അതിനൊരു ഉത്തരം പറയേണ്ടത്. ഇത് ചെറിയ പടമാണ് എന്ന് എഴുതി അങ്ങനെയൊന്നുമില്ല. ഇത് തിയേറ്ററിൽ വന്നതിന് ശേഷമാണ് ഇത് ചെറിയ പടമാണോ ഇത് വലിയ പടമാണോ എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അത് നമ്മൾ ജനങ്ങൾക്ക് വിട്ടു വിട്ടുകൊടുത്തിരിക്കുന്നു.
ദർശന, എല്ലാവരും എക്സൈറ്റഡോടെ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് എന്ന് പറയാമോ?
അപ്ഡേറ്റ്സ് ഏപ്രിൽ പതിനൊന്നിനാണ് റിലീസ്. ഏപ്രിൽ പതിനൊന്നിന് റിലീസ്.
അല്ലാതെ ജസ്റ്റ് അതിൽ അതിൽ വർക്ക് ചെയ്തതിൻ്റെ ഒരു എന്താ പറയുക, അത്രയും ആർട്ടിസ്റ്റുകളുമായിട്ട് ഒരു കോമ്പിനേഷൻ ഉള്ള ഒരു വലിയൊരു സിനിമയാണ്.
ഇല്ല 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 വേ- എല്ലാവരുമായിട്ടില്ല. എന്റെ സീ എന്നെ ഇപ്പം എനിക്ക് വർക്ക് വർക്ക് ചെയ്യാൻ ഞാൻ വർക്ക് ചെയ്തത് പ്രണവായിട്ടും കല്യാണിയായിട്ടും ആ, അർജുൻ ലാൽ അർജുൻ ചേട്ടനൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് അവരുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു. പിന്നെ ബാക്കി ഇത്രയും പേരുടെ ആ, ഇത്രയും ലിസ്റ്റ് ഇത് നമ്മുടെ പേരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പ്രണവായാലും കല്യാണിയായാലും ഞെട്ടിക്കുമോ ഇത്തവണ? ഹൃദയത്തെക്കാളും ഒരു എക്സ്പെക്ടേഷൻ ഉള്ള ഒരു ചിത്രമാണ്. ശരിക്കും ഞെട്ടിക്കുമോ?
ആ, അതിപ്പോ നിങ്ങൾ കണ്ടിട്ട് ഞെട്ടുവോ ഇല്ലയോ എന്ന് തീരുമാനിക്കണം.
ഗൗരി, ഇപ്പൊ ഇതിനു മുമ്പ് ചെയ്ത പടങ്ങളാണെങ്കിലും ഗൗരിന്റെ ഈ കുറച്ച് ഇന്റിമേറ്റ് സീൻ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ പടം. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഈ ഒ ടി ടി വരുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ വേറെ സമയത്ത് അതിന്റെ കട്ട്സ് മാത്രം, ആ സീൻസിന്റെ കട്ട്സ് മാത്രം ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യണം. ആ സമയത്ത് അതിനോടൊക്കെ എന്താണ് ശരിക്കും പറയാനുള്ളത്? അത് മാത്രം ചെയ്യുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ അത് വേദനിപ്പിക്കാറുണ്ടോ? അല്ലെ ഈ സീൻസിനെ എങ്ങനെയാണ് കാണുന്നത് ശരിക്കും എഡിറ്റഡ് സീൻസ് ഒക്കെ വരുന്നത്?
എഡിറ്റ്, എനിക്ക് ചോദ്യം മനസ്സിലായില്ല.
ഇപ്പൊ ഇന്റിമേറ്റ് സീനിൽ ഒരു പടത്തിൽ ആകെ ഒന്ന് രണ്ട് പ്രാവശ്യമല്ലേ ഒരു ഇന്റിമേറ്റ് സീൻസ് ഉണ്ടാവും. ഈ ആ സീൻ ഈ പടം കാണാത്ത ആൾക്കാർ പോലും ഈ സീൻ മാത്രം എഡിറ്റ് ചെയ്തിട്ട് പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അതിനത്ര വലിയ അഭിപ്രായം ഇല്ല എനിക്ക്. ആ, അത് ചെയ്യുന്നത് വളരെ മോശമാണ്. അതെനിക്ക് തോന്നുന്നു കോമൺ സെൻസ് ആണ്. ആ, ഇത് പുതിയതല്ല. ഇത് ഇത് ചെയ്യുമ്പോൾ ഞാൻ ഒട്ടും സർപ്രൈസ്ഡ് അല്ല. അതിൻ്റെതായ ഓഡിയൻസ് ഉണ്ടായിരിക്കും അതിന്. അപ്പോൾ എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലുള്ള കുറേ അനോണിമസ് അക്കൗണ്ട്സും അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ പോലും ആ, ധൈര്യമില്ലാത്ത പലവരുണ്ടാവും. അപ്പോൾ ആ അക്കൗണ്ട്സിൽ നിന്ന് സൈബർ ക്രൈം എന്ന് പറയുന്ന ആസ് എ ഫീമെയിൽ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും, ആ, ഞങ്ങളെല്ലാവരും വിറ്റ്നസ് ആണ് അത്. അപ്പോൾ അങ്ങനത്തെ എഡിറ്റേഴ്സ് അങ്ങനെ ചെയ്യുന്നു, അത് പകരുന്നു, പിന്നെ ആ വീഡിയോസ് കണ്ടു എന്തുകൊണ്ട് ഇങ്ങനത്തെ പ്രോജക്ട്സ് ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ ഒരു പടത്തിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ മനസ്സിലാക്കാതെ അത് മാത്രം സെല് ചെയ്യുന്നത് വളരെ ചീപ്പായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അതെനിക്ക് തോന്നുന്നു അത് അതാരും അപ്- എന്താ പറയുക, എൻകറേജും ചെയ്യാൻ പാടില്ല. ആ, അതല്ല ആ പടത്തിൻ്റെ ഞങ്ങളൊരു എ- ഓ- എല്ലാ പടവും, എൻ്റെ പടം മാത്രങ്ങളല്ല, അങ്ങനത്തെ അതിൻ്റെ ഒരു സോള് തന്നെ ആ, നഷ്ടപ്പെടുകയാണ്. അത് അത് മാത്രം യൂസ് ചെയ്ത് ആ, ഒരു ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ഹാഷ് ടാഗ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അത് വളരെ മോശമാണ്. ഇതെപ്പം മാറും? ആ, അത് മാറണം. അതിൻ്റെ ആ ഒരു കൾച്ചർ നമ്മളൊന്നും ആരും അതൊന്നും ടോളറേറ്റ് ചെയ്യാൻ പാടില്ല. കാണുവാണെങ്കിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിരിക്കണം. എനിക്ക് I am against that for sure.
അല്ല, അതിവർ ജോലി ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ഉദാഹരണം പറഞ്ഞ വെച്ചാലേ, നമ്മൾ പടത്തിൽ അഭിനയ ഷൂട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ പടത്തിലെ നായിക ഷെല്ലി, അപ്പോൾ അവരൊരു ഹോട്ട്സ്റ്റാർ ഒരു തെലുങ്കിലൊരു വെബ് സീരീസിൽ അഭിനയിച്ചു. അപ്പോൾ അവർ അതേപോലെ കുറേ സാധനങ്ങൾ പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് അവർ ഞാൻ ഇങ്ങനെ എല്ലാ എല്ലാവരുടെ മൊബൈലിലും ഒക്കെ ഇങ്ങനെ കണ്ടുകൊടുക്കുക. അപ്പോൾ അവർ എന്നോട് പറഞ്ഞാണ് ഇതെൻ്റെ ജോലിയാണ്. അതേപോലെ ഇപ്പോൾ ഗൗരിയുടെ കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ആശാവർക്കർമാരുടെ കാര്യം, ഒരു നാൽപ്പതോളം വന്നിട്ട് അവർ പതിനഞ്ച് വർഷമായി എടുക്കുന്ന ജോലിയാണ് ആശാവർക്കർ. അതൊരാളെ സ്ക്രീനിൽ അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കണമെങ്കിൽ അതൊരു ആക്ടിങ്ങാണ്. ഗൗരി ചെയ്ത ജോലി അവർ ഒരാൾക്ക് ഫീൽ ചെയ്യിപ്പിക്കണമെങ്കിൽ ഞാൻ നിങ്ങളെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളെന്നെ ഫീ നിങ്ങളെ എനിക്ക് ഫീൽ ചെയ്യിപ്പിക്കാൻ പറഞ്ഞാൽ ഞാനൊരു നടനാണ് അല്ലേ? അപ്പോൾ അത് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പോൾ ദർശനയുടെ കാര്യം, നമ്മൾ ദർശന ഫസ്റ്റ് ഡബ് ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ കുറച്ച് നിങ്ങൾ മീഡിയ സുഹൃത്തുക്കളാണ്, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വന്ന് പടം കണ്ടപ്പോൾ പറഞ്ഞു ദർശനയുടെ സൗണ്ട് വോയിസ് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഞാൻ പ- കുറച്ച് ആൾക്കാരോട് ദർശനമൊക്കെ ഒന്നുകൂടി അവസ്ഥ. അപ്പോൾ ദർശനം ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെ ആ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് നമ്മളെ ഡയറക്ടറും പിന്നെ നമ്മളെ എക്സിക്യൂട്ടീവ് നാഗരാജും അർജുൻ എല്ലാം ഇരുന്നിട്ട് ഇവർ ഒറ്റ ഇതിന് ഏഹ്, ഈ കുട്ടി ചെയ്യുമായിരുന്നു. അത് ആ ജോലിയോടുള്ള കമ്മിറ്റ്, ജോലി ചെയ്തു. ഭാഷ ബാക്കിയില്ല ഇങ്ങനെ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതി ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് അല്ലേ? കാരണം നമ്മൾക്ക് അത്ര ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇവരങ്ങനെ ഫീൽ ചെയ്യും, ഇവർ ജോലി ചെയ്ത് പോകുന്നില്ല. ഞാൻ ഉത്തരം പറഞ്ഞു, ഞാൻ ഉത്തരം പറയാൻ വലിയ ആളല്ല, പക്ഷെ ഞാൻ പറഞ്ഞു.